കഴിഞ്ഞ ദിവസം പി സി ജോർജ് ലവ് ജിഹാദ് വിഷയത്തിൽ നടത്തിയ പരാമർശം കേരളത്തെ ഇളക്കി മറിക്കുകയാണ്. മതവിദ്വേഷ പ്രസംഗമാണ് പി സി ജോർജ് നടത്തിയത് എന്നാണ് പറയുന്നത്. പി സി ജോർജിന്റെ വിവാദ പ്രസ്താവനയ്ക്ക് പിന്നാലെ ഈരാറ്റുപേട്ടയിൽ എസ് ഡി പി ഐ പ്രതിഷേധം നടത്താൻ പദ്ധതിയിട്ടെങ്കിലും ഭയന്ന് ഒളിച്ചോടുകയായിരുന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എസ് ഡി പി ഐക്ക് പിന്നാലെയാണ്. എന്നാൽ കേരളത്തിൽ ലഹരി ലവ് ജിഹാദുകൾക്ക് രഹസ്യ സംരക്ഷണം ഒരുക്കുന്നവരുടെ പൊയ്മുഖം വൈകാതെ തന്നെ അഴിഞ്ഞു വീഴും. സമൂഹത്തിലെ ഒരു യാഥാർത്ഥ്യത്തെ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർ പങ്കെടുത്ത ചടങ്ങിൽ ആവർത്തിച്ചതിന് പി സി ജോർജിനെതിരെ യൂത്ത് congress, യൂത്ത് ലീഗ് പ്രവർത്തകർ നൽകിയ പരാതികൾ ആരെ സന്തോഷിപ്പിക്കാനാണ് എന്ന് നന്നായിട്ടറിയാം. കേരളത്തിൽ ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്കായി ഇത്തരത്തിലുള്ള മതം മാറ്റ പ്രക്രിയ നടക്കുന്നു എന്നത് പച്ച പരമാർത്ഥം തന്നെയാണ്. പ്രണയ കല്യാണങ്ങളിലൂടെ മതപരിവർത്തനം നടത്തുന്നവരെ സിറിയയിലേക്ക് കടത്തുന്നുവെന്ന് സി പി എം നേതാവ് പി ജയരാജൻ ആശങ്ക പ്രകടിപ്പിച്ചതായി ഇടയ്ക്ക് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ലഹരി ഭീകരർക്കെതിരെ പാലാ രൂപത K S C B C temperance കമ്മീഷന്റെ നേതൃത്വത്തിൽ നടത്തിയ സമ്മേളനത്തിലാണ് പി സി ജോർജ് യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞത്. നാർക്കോട്ടിക് ജിഹാദിനെതിരെ സമുദായ അംഗങ്ങൾക്ക് നേരെ തന്നെ മുന്നറിയിപ്പ് നൽകിയ പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവാണ് യോഗം ഉദ്ഘാടനം ചെയ്തത്. നേരത്തെ ഈ പ്രസ്താവന നടത്തിയപ്പോൾ പിതാവിനെ പിന്തുണച്ച് രംഗത്ത് വന്നത് ബി ജെ പിയും പി സി ജോർജും ഉൾപ്പെടുന്ന നേതാക്കളുമായിരുന്നു. ആദരണീയനായ ബിഷപ്പിനെതിരെ കേസെടുത്തത് ഇതേ വിഷയത്തിലാണ് എന്നത് കേരളം മറന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ യൂത്ത് congress, യൂത്ത് ലീഗ് പ്രവർത്തകർ പരാതി നൽകിയതിൽ അത്ഭുതപ്പെടാൻ ഒന്നും തന്നെയില്ല. ഇനി സമ്മേളനം സംഘടിപ്പിച്ചവർക്കെതിരെയും നീങ്ങുമോ എന്നുള്ളതാണ് അറിയാനുള്ളത്. സംസ്ഥാനത്തെ ഹിന്ദു ക്രൈസ്തവ ഭവനങ്ങളിലെ ആശങ്കയാണ് ആ വേദിയിൽ ഒരിക്കൽ കൂടി പി സി ജോർജ് പറഞ്ഞു വെച്ചത്. പി സി ജോർജ് മാത്രമല്ല, കേരളത്തിലെ ഉന്നത സ്ഥാനം അലങ്കരിച്ചിരുന്ന ഉദ്യോഗസ്ഥരിൽ പലരും ഇക്കാര്യം പലപ്പോഴും പൊതുവേദികളിൽ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. ലവ് ജിഹാദ് എന്ന പേരിൽ മതം മാറ്റ പ്രക്രിയ നടക്കുന്നില്ല എന്ന് മാത്രമാണ് ഇതിനോടകം വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം ക്രിസ്ത്യൻ ഹിന്ദു യുവതികളെ പ്രലോഭിപ്പിച്ച് ഒരു പ്രത്യേക മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുകയും പിന്നീട് അവരെ നാട് കടത്തുന്നതും ഇതിനോടകം തന്നെ വെളിപ്പെട്ടിട്ടുള്ള കാര്യവുമാണ്. അതേസമയം ലവ് ജിഹാദ് ഇരകളെ കുറിച്ചുള്ള പരാമർശത്തിൽ പി സി ജോർജിനെ പിന്തുണച്ച് കെ സി ബി സി രംഗത്ത് വന്നു. പി സി ജോർജിന്റെ പ്രസംഗത്തിൽ വിദ്വേഷ പരാമർശങ്ങൾ ഇല്ലെന്ന് കേരള കത്തോലിക്ക ബിഷപ്പ് കൗൺസിൽ പ്രസ്താവനയിൽ പറഞ്ഞു. ഏതെങ്കിലും മതത്തെ പറ്റിയുള്ള പരാമർശം ഉണ്ടായിട്ടില്ല. ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം വെടക്ക് എന്ന ചൊല്ലിനെ അന്വർത്ഥമാക്കാൻ ആരും ശ്രമിക്കണ്ട എന്നും ലഹരി ഉൾപ്പെടെയുള്ള വിഷയത്തിലെ സാധാരണക്കാരന്റെ വികാരമാണ് പി സി ജോർജിന്റേത് എന്നും കെ സി ബി സി പ്രസ്താവനയിൽ അറിയിച്ചു. ലഹരി ആക്രമണങ്ങളെ നിസ്സാരവൽക്കരിക്കാനും വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കാനുമുള്ള നീക്കവുമാണ് നടക്കുന്നത് എന്ന് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി സംസ്ഥാന സെക്രട്ടറിയായ പ്രസാദ് കുരുവിളയും അറിയിച്ചു.